കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri Chullakkad government U P school വളപ്പിൽ നിന്ന് മുറിച്ചു കടത്തിയ കൂറ്റൻ പ്ലാവുകൾ നെല്ലിക്കുത്തിലെ മില്ലിൽ കണ്ടെത്തി. Malappuram വിജിലൻസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്ലാവുകൾ കണ്ടെത്തിയത്. മരം മുറിച്ചു കടത്തിയവരെ കുറിച്ച് വിജിലൻസിന് സൂചന ലഭിച്ചു. വർഷങ്ങൾ മുൻപുള്ള രണ്ട് കൂറ്റൻ പ്ലാവുകളാണ് മുറിച്ചു കടത്തിയിരുന്നത്. സ്കൂളിന്റെ തെക്കുഭാഗത്തെ ഗേറ്റിന് സമീപത്തെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങളാണ് ആരുമറിയാതെ കടത്തിയത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇന്നലെ വിജിലൻസ് സി ഐ പി ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്കൂളിലും മരം മില്ലിലും നഗരസഭാ കാര്യാലയത്തിലും പരിശോധന നടത്തി.
സ്കൂൾ മുറ്റത്ത് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചുമാറ്റാൻ സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പോൾ കടത്തിയ മരങ്ങൾ യാതൊരുവിധ അപകടങ്ങൾക്കും കാരണമായിരുന്നില്ലെന്നും മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് മരങ്ങൾ മുറിച്ചു കടത്തിയതെന്നും പരിശോധനയിൽ കണ്ടെത്തി. മരങ്ങൾ കടത്തിയതിലൂടെ സർക്കാരിന് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായാണ് വിജിലൻസ് വിലയിരുത്തൽ. നെല്ലിക്കുത്ത് മില്ലിൽ നടത്തിയ പരിശോധനയിൽ മരങ്ങൾ സൂക്ഷിച്ച നിലയിലാണ് കണ്ടത്. മരങ്ങൾ വിൽപ്പന നടത്തിയത് സംബന്ധിച്ച രേഖകൾ ഉണ്ടോ എന്നറിയാനാണ് നഗരസഭാ ഓഫീസിൽ പരിശോധന നടത്തിയത്. മരം കടത്തിയതിൽ നഗരസഭയ്ക്ക് പങ്കില്ലെന്ന് പരിശോധനയിൽ വ്യക്തമായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, സ്കൂൾ അധ്യാപകർ, പി ടി എ പ്രസിഡന്റ്, ഭാരവാഹികൾ, മറ്റു ജീവനക്കാർ എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തി. പരിശോധനാ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറുമെന്ന് സി ഐ പി ജ്യോതികുമാർ പറഞ്ഞു. സ്കൂൾ അങ്കണത്തിൽ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന മരങ്ങളുടെ കമ്പുകൾ വെട്ടിമാറ്റുന്നതിന്റെ മറവിലായിരുന്നു മരം കൊള്ള. അനുമതിയില്ലാതെയാണ് സ്കൂളിൽ മരം മുറി നടന്നതെന്ന് വ്യക്തമായിരിക്കുകയാണിപ്പോൾ. ഓഗസ്റ്റ് ഒന്നിനാണ് മരം മുറിച്ചുകൊണ്ടുപോയതെന്നാണ് കരുതുന്നത്. നാലാം തീയതി സ്കൂളിന്റെ പരിസരത്തെത്തിയ നാട്ടുകാരിൽ ചിലരാണ് വൻമരങ്ങൾ മുറിച്ചുകൊണ്ടുപോയ വിവരം അറിഞ്ഞത്. ഈ സമയത്ത് മുറിച്ചു മാറ്റിയ മരത്തിന്റെ നല്ല കാതലുള്ള അടിക്കുറ്റികൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതറിഞ്ഞതോടെ അടുത്ത ദിവസം മുറിച്ചു മാറ്റിയ മരങ്ങളുടെ അടിക്കുറ്റികളും വേരോടെ നീക്കം ചെയ്തു. ഇവ മറ്റൊരിടത്ത് കൊണ്ടുപോയി നിക്ഷേപിച്ചതായി കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് മുൻ നഗരസഭാ കൌൺസിലർ പി വിശ്വനാഥൻ നൽകിയ പരാതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. സംഭവം വിവാദമായതോടെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ചേർന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്തു. മരം മുറിക്ക് സ്കൂൾ അധികൃതരുടെയോ പി ടി എയുടെയോ അനുമതിയില്ലെന്നാണ് യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞത്. സ്കൂളിലെ മരം മുറിക്കാൻ നഗരസഭാ അധികൃതരോടും അനുമതി തേടിയിട്ടില്ലെന്ന് നഗരസഭാ അധ്യക്ഷ വി എം സുബൈദ പറഞ്ഞു. സി ഐ പി ജ്യോതീന്ദ്രകുമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ noon feeding officer Jayaraj, A S I Sharafuddin, C P O Abhijith Damodar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. East Live Manjeri.